ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ജെറേനിയം പ്ലാന്റാണ്. കുറച്ച് stock നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഈ കാലാവസ്ഥയിൽ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ ജെറേനിയം എന്ന് പറയുന്നത്. നമുക്ക് അതുപോലെ തന്നെ ജെറേനിയത്തിൻ്റെ കുറച്ച് വള്ളികളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ അതേ സൈസാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതും. ഒരു പ്ലാന്റിന് 100 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളെല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അടുത്ത പ്ലാന്റാണ് ബോഗൻവില്ല. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ ഒരു കുറച്ച് stock വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഫോട്ടോ കാണിക്കുന്ന അതേ സെയിം സാധനമാണ്, സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇതേ സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. stock പരിമിതമാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫ്യൂസിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ആദ്യം നമ്മൾ ചെറിയ പ്ലാന്റ് ആയിരുന്നു അയച്ചത്, ഇപ്പം നമ്മൾ വലിയ പോട്ടിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. എന്നാൽ കാണാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പൂക്കളോട് കൂടിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഒരു പ്ലാന്റിന് 160 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അടുത്ത നമ്മളൊരു കോംബോ പോലെയാണ് ക്രിസ്മസ് കാറ്റസ്. നമ്മളെല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുള്ളൊരു കോംബോ ആണ് ക്രിസ്മസ് കാറ്റസിൻ്റെ. 6 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 6 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 180 രൂപയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കിതിലൊരു നഷ്ടവും വരില്ല, നിങ്ങളതിൽ യാതൊരുവിധ സങ്കടവും പെടണ്ട. നമുക്ക് ഇപ്പം തന്നെ വളർത്തിയാൽ നമുക്ക് ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് പൂ വിരിയുന്നതാണ്. അത് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. 6 കളറിന് 180 രൂപയാണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. 4 കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 4 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. നമുക്ക് മഴക്കാലത്തും വേനൽക്കാലത്തും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നാലെണ്ണത്തിന് 280 രൂപ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു പ്ലാന്റാണിത്. നമുക്ക് ഇൻഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. 14 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 14 കളറിന് 490 രൂപയാണ് നമ്മളുടെ ഈ ഫിറ്റോണിയ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇടയ്ക്കൊരു ചൈനീസ് ബോൾസും ഫോട്ടോ കയറിയിട്ടുണ്ട്, ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലീഫിനാണ് ഏറ്റവും ഭംഗി കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസാണ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. 14 കളറ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 14 കളേഴ്സിന് 490 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസും ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. നല്ല ജിഫി സൈസ് പ്ലാന്റാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഫിറ്റോണിയ പ്ലാന്റ്. അടുത്ത കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസം അറിയാത്ത ഒരുമാതിരി ആരും ഇല്ല. അറിയാത്തവരും വളർത്താത്തവരുമായിട്ട് ആരും ഉണ്ടാവില്ല. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമുക്ക് എന്നും പൂവിടുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ചൈനീസ് ബോൾസം. നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നമുക്ക് വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് കുറച്ച് ശ്രദ്ധിച്ചാൽ നമുക്ക് സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ചെടി വളർത്താൻ അറിയാത്തവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. 13 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 13 കളറിന് 390 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെല്ലാം എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകൾ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴി തന്നെയാണ് അയക്കേണ്ടത്. അപ്പോൾ നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.